നമസ്കാരം. രാജ്യം വിടും മുമ്പ് സിറിയയുടെ മുഴുവൻ സൈനിക രഹസ്യങ്ങളും president bashar al assad ഇസ്രയേലിന് ചോർത്തി നൽകിയതായി റിപ്പോർട്ട്. ആയുധ സംഭരണ കേന്ദ്രങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, മിസൈൽ വിക്ഷേപണ കേന്ദ്രങ്ങൾ തുടങ്ങിയ തന്ത്രപ്രധാനമായ ഇടങ്ങളുടെ ലൊക്കേഷൻ വിവരങ്ങളാണ് Bashar al Assad Israel സൈനിക ഉദ്യോഗസ്ഥർക്ക് കൈമാറിയത്. പകരം സുരക്ഷിതമായി രാജ്യം വിടാൻ ഇസ്രയേൽ അസദിനെ സഹായിച്ചുവെന്നും ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്തു. അസദ് നൽകിയ വിവരങ്ങൾ ഉപയോഗിച്ചാണ് ഇസ്രയേൽ സിറിയക്കെതിരെ ആക്രമണങ്ങൾ നടത്തിയതെന്നാണ് പുറത്തുവരുന്ന വിവരം. റഷ്യൻ സൈനിക വിമാനത്തിൽ രാജ്യം വിട്ട Bashar al Assad മോസ്കോയിൽ ഇറങ്ങിയതിന് പിന്നാലെ ഇസ്രായേൽ സിറിയക്കെതിരെ ആക്രമണം ആരംഭിച്ചിരുന്നു. സിറിയയുടെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് കൃത്യമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത്. റഷ്യയിലേക്ക് പലായനം ചെയ്യുന്ന സിറിയൻ പ്രസിഡന്റിന് വിമാനത്തിന് ഭീഷണിയൊന്നും ഉണ്ടാകില്ല എന്ന് ഇസ്രായേൽ പ്രതിരോധ സേന ഉറപ്പു നൽകിയിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ടർക്കിഷ് മാധ്യമപ്രവർത്തകനായ അബ്ദുൽ ഖാദിർ സെൽവിയാണ് അസദ് സിറിയയുടെ സൈനിക രഹസ്യങ്ങൾ ഇസ്രായേലിൽ ചോർത്തി നൽകിയതായി വെളിപ്പെടുത്തിയത്. ഹുറിയത് ദിനപത്രത്തിലെ ലേഖനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. വിശ്വസനീയമായ കേന്ദ്രത്തിൽ നിന്നാണ് അസദും ഇസ്രയേലും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചതെന്ന് ദിനപത്രത്തിലെ ലേഖനത്തിൽ അബ്ദുൽ ഖാദിർ പറയുന്നു. ഇസ്രയേലുമായുള്ള അസദിന്റെ രഹസ്യ ഇടപാടുകൾ കാണിക്കുന്ന രേഖകൾ ഇതിനിടെ പുറത്തു വന്നിരുന്നു. അസദിന്റെ ഭരണ തകർച്ചയ്ക്ക് പിന്നാലെ ചോർന്നതെന്ന് കരുതുന്ന ഒരു കൂട്ടം രേഖകളിലാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കുന്നത്. ഏറെക്കാലം കടുത്ത ഇസ്രായേൽ വിരുദ്ധനായി ലോകത്തിന് മുന്നിൽ നിന്നിരുന്ന അസദ് ഇറാനിലെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ അടക്കം പങ്കാളിയായെന്നാണ് രേഖകൾ കാണിക്കുന്നത്. സിറിയൻ അറബ് റിപ്പബ്ലിക്കിന്റെ ഔദ്യോഗിക ലെറ്റർ ഹെഡുകളും ഇന്റലിജൻസ് ബ്രാഞ്ച് സ്റ്റാമ്പുകളും അടങ്ങുന്നതാണ് രേഖകൾ. ഇവ സ്വതന്ത്രമായി പരിശോധിക്കപ്പെട്ടിട്ടില്ല. ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും സൈനിക കേന്ദ്രങ്ങളുടെ പ്രവർത്തനങ്ങൾ സിറിയയോട് ആവശ്യപ്പെട്ടുകൊണ്ട് ഇസ്രായേലിൽ നിന്ന് അയച്ച ഒരു കത്ത് രേഖകളിൽ ഉൾപ്പെടുന്നു. മോസസ് എന്ന കോഡ് നാമത്തിലുള്ള ഇസ്രായേൽ പ്രതിനിധി ഹമാസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അവയുടെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും പ്രത്യേക മുന്നറിയിപ്പുകൾ നൽകി മുൻ സിറിയൻ പ്രതിരോധ മന്ത്രി ലഫ്റ്റനന്റ് ജനറൽ അലി മഹ്മൂദ് അബ്ബാസുമായി നേരിട്ട് സംവദിച്ചിട്ടുണ്ട്. ഈ കത്തുകൾ പിന്നീട് ദേശീയ സുരക്ഷാ ബ്യൂറോ മുൻ മേധാവി അലി മംലൂക്കിന് കൈമാറിയതായി ചോർന്ന രേഖകളിൽ പറയുന്നു. ഇറാനുമായുള്ള ബന്ധം തുടർന്നാൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും ഇസ്രായേൽ അസദ് ഭരണകൂടത്തിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സിറിയയിലെ ഇറാനിയൻ സൈനിക ശേഷി തകർക്കാനുള്ള നീക്കങ്ങൾ സിറിയൻ ഭരണകൂടവുമായി ചേർന്നാണ് ഇസ്രായേൽ ഏകോപിപ്പിച്ചത്. ഇത്തരം ആക്രമണങ്ങളിൽ അസദ് ഭരണകൂടത്തിന്റെ സജീവ പങ്കാളിത്തമുണ്ടെന്നും രേഖകൾ വെളിപ്പെടുത്തുന്നു. ഇസ്രായേലിൽ നിന്നുള്ള രഹസ്യാന്വേഷണ വിവരങ്ങൾ സിറിയയുമായി കൈമാറിയിട്ടുണ്ട്. ദീർഘകാലമായി മേഖലയിൽ സിറിയയുടെ അടുത്ത സഖ്യകക്ഷിയായിരുന്നു ഇറാൻ. ചോർന്ന രഹസ്യരേഖകൾ സിറിയൻ മാധ്യമങ്ങളും അറബ് മാധ്യമങ്ങളും പുറത്തുവിട്ടു. അതേസമയം സിറിയയെ സഹായിക്കാൻ ലോകരാജ്യങ്ങൾ മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിച്ച് വിമത നേതാവ് അബു മുഹമ്മദ് അൽ ജുലാനി രംഗത്ത് വന്നിരുന്നു. സിറിയ ഒരിക്കലും ലോകസമാധാനത്തിന് ഭീഷണിയാകില്ലെന്നും അദ്ദേഹം BBCക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. ലോകരാജ്യങ്ങൾ സിറിയക്കെതിരായ ഉപരോധം പിൻവലിക്കണം. കാരണം ഉപരോധങ്ങൾ ബാഷർ അൽ അസദിന്റെ ഭരണകാലത്ത് നിലവിൽ വന്നതാണ്. അത് പുതിയ ഭരണകൂടത്തിന്റെ കാലത്തും തുടരുന്നത് ശരിയല്ലെന്ന് വിമത സംഘമായ ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ തലവന്റെ പ്രതികരണം. HTSനെ തീവ്രവാദ പട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്നും ജുലാനി ആവശ്യപ്പെട്ടു. സിറിയയെ ഒരിക്കലും അഫ്ഗാനിസ്ഥാൻ പോലെ ആക്കില്ലെന്നും ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിന് തടയില്ല. സിറിയയിൽ വിമതർ ഭരിക്കുന്ന ഇദ്ലിബിൽ സർവകലാശാലകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സർവകലാശാലകളിൽ 60% കൂടുതൽ സ്ത്രീകൾ പഠിക്കുന്നു. നിയമവിദഗ്ധരുടെ ഒരു സമിതി രാജ്യത്തിനായി പുതിയ ഭരണഘടനയുണ്ടാക്കുമെന്നും ജുലാനി വ്യക്തമാക്കി. അതേസമയം മദ്യം സംബന്ധിച്ച ചോദ്യത്തിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞുമാറി. ഇക്കാര്യത്തെക്കുറിച്ച് പറയാൻ തനിക്കിപ്പോൾ ആകില്ലെന്നായിരുന്നു പ്രതികരണം. നേരത്തെ സിറിയ താവളമാക്കി ഇസ്രയേലിനെ ആക്രമിക്കാൻ അനുവദിക്കില്ലെന്ന് ജുലാനി വ്യക്തമാക്കിയിരുന്നു. ഇസ്രയേലുമായും ഒരു രാജ്യവുമായി തങ്ങൾ സംഘർഷം ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
അതേസമയം ഇസ്രയേൽ സിറിയയിൽ നടത്തുന്ന ആക്രമണം അവസാനിപ്പിക്കുകയും രാജ്യത്ത് കയ്യേറിയ പ്രദേശങ്ങളിൽ നിന്ന് പിന്മാറുകയും ചെയ്യണമെന്നും അദ്ദേഹം ദി ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു.